ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നെറ്റ് ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. നെറ്റിനിപ്പോൾ റേറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഈ 3-ാം തീയതി മുതൽ റേറ്റ് വീണ്ടും എല്ലാ നെറ്റ്വർക്കിലുള്ള റീചാർജുകൾക്കും റേറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഐഡിയ നെറ്റ്വർക്കുള്ള ആളുകൾക്ക് ഫ്രീ ആയിട്ട് 10 GB monthly 10 GB ആണ് അത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി 10 GB വെച്ചിട്ട് 12 മാസം അഥവാ ഒരു വർഷം 130 GB ആണ് അതിൻ്റെ അവർ പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ എലിജിബിൾ ആണോ അല്ലേ എന്നൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഇത് അടിച്ച് നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതിനുള്ള എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് ഈ വീഡിയോ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡയലർ എടുക്കുക, ഫോണിൻ്റെ ഡയലർ എടുക്കുക. അതിന് ശേഷം നിങ്ങൾ *199* വീണ്ടും 199# എന്നടിക്കുക. അതിനുശേഷം കോൾ ചെയ്യുക കേട്ടോ. അങ്ങനെ കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ മെസ്സേജ് കാണിക്കും, നിങ്ങൾ എലിജിബിൾ ആണോ അല്ലേ എന്നുള്ളത് ഇവിടെ കാണിക്കുന്നതാണ്. ഇപ്പോൾ അതിൽ മെസ്സേജ് കാണിക്കുമ്പോൾ കണ്ടോ, welcome to VI guarantee program, enjoy 130 MB GB extra 10 GB 28 days എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജ് കാണിക്കുക. അതിൽ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ ഒന്ന് എന്ന് അമർത്താൻ വേണ്ടി പറയുന്നത്, അതിൽ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ സക്സസ്ഫുൾ എൻജോയ് 130 GB എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വേണ്ട മെസ്സേജ് വന്ന് 130 GB ലഭിച്ചിട്ടുണ്ട് എന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇത് ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ അതിൽ ജസ്റ്റ് കാണിക്കും, അലോഡ് അല്ല എന്നുള്ളത് കാണിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് ചെക്ക് ചെയ്ത് നോക്കുക ഈ നമ്പർ അടിച്ചിട്ട്. ഇത് മെയിനായിട്ട് അവർ കൊടുക്കുന്നത് 5G സിമ്മിലാണ് കൊടുക്കുന്നത്. ഓക്കെ,
ഈ ഒരു സംഭവം
എല്ലാവർക്കും കിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഈ ഫോണിൽ ഞാൻ വേറെ ഫോണിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സംഭവം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഫോണിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ഈ ഫോണിൽ ചെക്ക് ചെയ്തപ്പോൾ ഇങ്ങനെയാണ് കാണിച്ചത്. അത് മെയിനായിട്ട് 4G മറ്റേ 5G support ചെയ്യുന്ന പുതിയ ഫോണുകളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കിട്ടുന്നത്. ജസ്റ്റ് നിങ്ങൾ ഇതേമാതിരി അടിച്ച് നോക്കുക, നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഭാഗ്യം ഉണ്ടാവും. ഇതിൽ എനിക്ക് കിട്ടുന്നില്ല. എൻ്റെ മറ്റൊരു ഫോണിൽ കിട്ടി, ഈ ഒരു ഫോണിൽ കിട്ടി. ഇതിൽ വന്നത് സോറി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നതാണ്. ഇത് not eligible എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളും ജസ്റ്റ് നിങ്ങളുടെ ഫോണിൽ ജസ്റ്റ് ഒന്ന് ഈ നമ്പർ അടിച്ച് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, thank you. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.